ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഉള്ളി pokkavada നമുക്ക് ഉണ്ടാക്കാം. Welcome to food stories. വളരെ തിന്നായി അരിഞ്ഞെടുത്ത് 1/4 കപ്പ് സവാള, ചെറുതായി വട്ടത്തിൽ അരിഞ്ഞ 3 പച്ചമുളക്, 1 ടേബിൾ സ്പൂൺ ചെറുതായി അരിഞ്ഞ കറിവേപ്പില, 1 ടീസ്പൂൺ ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, 1 കപ്പ് കടലപ്പൊടി, കൂടെ ഒരു പിഞ്ചളവിൽ സോഡാപ്പൊടിയും കായപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്കിനി 1.5 ടേബിൾ സ്പൂൺ പത്തിരിപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്കിനി ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. രണ്ടോ മൂന്നോ തവണയായിട്ട് വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സ്പൂൺ മാറ്റി കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നന്നാവുക. ഇനി ഇതിനൊരു 15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി പ്രത്യേകം ഷേപ്പ് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അല്പം അല്പം എടുത്തിട്ട് എണ്ണയിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഫ്ലെയിം എപ്പോഴും ലോ ആക്കി വെക്കണം, ഇല്ലെങ്കിൽ പുറം ഭാഗം മാത്രം പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇപ്പോൾ ഒരു ഭാഗം നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഭാഗം കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ രണ്ട് സൈഡും നന്നായി മുരിഞ്ഞു വന്നിട്ടുണ്ട്. നല്ല ഡാർക്ക് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. വേണമെങ്കിൽ അല്പം കറിവേപ്പില അതേ ചൂടുള്ള വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഉള്ളി പക്കവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചായയുടെ കൂടെയൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.